സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൽ ദേശീയ ഗ്രാമീണ ഉപജീവന മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ ജെൻഡർ ക്യാമ്പയിനിന്റെ ഭാഗമായി നയിചേതന ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson P K Yashodamani ഉദ്ഘാടനം ചെയ്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson P K Yashodamani ഉദ്ഘാടനം നിർവഹിച്ചു. വരവൂർ കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ പി എം ബിന്ദു അധ്യക്ഷത വഹിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, ward മെമ്പർമാരായ K Jisha, P K Anitha, C D S മെമ്പർമാരായ A Satyabhama, Raziya V V, Sarojini N K, Geetha C R എന്നിവർ സ്ത്രീകളുടെ സ്വത്തവകാശവും സ്ത്രീധനവും എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ചാ പാനലിൽ പങ്കെടുത്തു. ഓക്സിലറി കുട്ടികളുടെയും ബാലസഭാ കുട്ടികളുടെയും വിവിധ ഇന കലാപരിപാടികളും നടന്നു. പരിപാടിക്ക് C D S member T M Naseema, Raziya V V എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Varavoor.